Hi all, welcome to Simple Success. നമ്മൾ സുപ്രധാന നിയമങ്ങൾ എന്ന ടോപ്പിക്കാണ് ഡിസ്കസ് ചെയ്തുകൊണ്ടിരിക്കുന്നത് അല്ലേ? അപ്പോൾ ആദ്യം ഫസ്റ്റ് ക്ലാസ്സിൽ നമ്മൾ ഗാർഹിക പീഡന നിയമം പഠിച്ചു. ഇനി ഇന്ന് മനുഷ്യാവകാശ സംരക്ഷണ നിയമം എന്നുള്ള ടോപ്പിക്കാണ് പഠിക്കാൻ പോകുന്നത്. അപ്പോൾ ദേശീയ മനുഷ്യാവകാശ കമ്മിൻ്റെ കമ്മീഷൻ്റെ സൈറ്റാണിത് കേട്ടോ, ഗവൺമെൻറ്റിൻ്റെ സൈറ്റാണിത്. അപ്പോൾ ഇതിൽ മലയാളത്തിൽ നമുക്ക് മാറ്റി മലയാളത്തിൽ ട്രാൻസ്ലേറ്റ് ചെയ്തെടുക്കാം. അപ്പോൾ ഓർഗനൈസേഷനെ കുറിച്ച് കൊടുത്തിട്ടുണ്ട്. ഇന്ത്യയിലെ ദേശീയ മനുഷ്യാവകാശ കമ്മീഷൻ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്ന് ഒക്ടോബർ പന്ത്രണ്ടിനാണ് സ്ഥാപിതമായി. ഇത് സ്ഥാപിതമായ ചട്ടം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്ന് ഒക്ടോ തൊണ്ണൂറ്റി മൂന്നിലെ മനുഷ്യാവകാശ സംരക്ഷണ നിയമം അനുസരിച്ചിട്ടാണ് അല്ലേ? രണ്ടായിരത്തി ആറിലെ മനുഷ്യാവകാശ സംരക്ഷണ സമിതി നിയമം ഭേദഗതി ചെയ്തിട്ടുണ്ടായി. പിന്നെ രണ്ടായിരത്തി പത്തൊമ്പതിലും ഭേദഗതി വന്നു അല്ലേ? അപ്പോൾ ഇത് അനുസരിച്ചിട്ട് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്ന് ഡിസംബർ ഇരുപതിലെ ഐക്യരാഷ്ട്രസഭയുടെ പൊതുസഭയുടെ ചട്ടങ്ങൾ അനുസരിച്ചിട്ടാണ് നമ്മൾ ഐക്യരാഷ്ട്ര സഭയുടെ ചട്ടങ്ങൾ അനുസരിച്ചിട്ടാണ് മനുഷ്യാവകാശ സംരക്ഷണ കമ്മീഷൻ നമ്മൾ ഇന്ത്യൻ ഗവൺമെൻറ് കൊണ്ടുവന്നത് അല്ലേ? മനുഷ്യാവകാശങ്ങളുടെ ഉന്നമനത്തിനും സംരക്ഷണത്തിനുമുള്ള ഇന്ത്യയുടെ താല്പര്യത്തിൻ്റെ ഒരു ഉദാഹരണമാണ് N H R C. Okay, അപ്പോൾ ഈ സൈറ്റിൽ അതിൻ്റെ വിഷൻ മിഷനൊക്കെ നമുക്ക് നോക്കാൻ പറ്റും. ഇംഗ്ലീഷിൽ ഒന്ന് മലയാളത്തിലേക്ക് ട്രാൻസ്ലേറ്റ് ചെയ്യാം നമുക്ക്. ഇതിൽ കൊടുത്തിട്ടുണ്ട് ദർശനം. ദർശനം എന്ന് പറഞ്ഞാൽ വിഷനാണ്. വിഷനും മിഷനും അനുസരിച്ചിട്ട് മനുഷ്യാവകാശ സംരക്ഷണത്തിനും ഉന്നമനത്തിനുമായി ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്നിലെ മനുഷ്യാവകാശ സംരക്ഷണ നിയമപ്രകാരം പാർലമെൻറ്റ് പാസാക്കിയ ഒരു നിയമപ്രകാരം ഇന്ത്യയിൽ ദേശീയ മനുഷ്യാവകാശ കമ്മീഷൻ രൂപീകരിച്ചു. നിയമത്തിൽ സെക്ഷൻ പന്ത്രണ്ടിൽ പറഞ്ഞിരിക്കുന്ന കമ്മീഷൻ്റെ പ്രവർത്തനങ്ങൾ ഒരു പൊതുപ്രവർത്തകൻ മനുഷ്യാവകാശ ലംഘനം അല്ലെങ്കിൽ അത്തരം ലംഘനങ്ങൾ തടയുന്നതിൽ അവഗണന കാണിക്കുന്നത് സംബന്ധിച്ച പരാതികളിൽ അന്വേഷണം നടത്തുന്നതിന് പുറമെ മനുഷ്യാവകാശങ്ങളെക്കുറിച്ചുള്ള ഉടമ്പടികളും അന്താരാഷ്ട്ര ഉപകരണങ്ങളും കമ്മീഷൻ പഠിക്കുകയും അവ ഫലപ്രദമായി നടപ്പിലാക്കുന്നതിന് ഉള്ള ശുപാർശകൾ സർക്കാരിന് നൽകുകയും ചെയ്യുന്നു അല്ലേ? ഇങ്ങനെ കുറച്ച് വിഷൻ മിഷനൊക്കെ കൊടുത്തിട്ടുണ്ട് അത്. ഇനി നമുക്ക് ഇതിൽ നമ്മുടെ മനുഷ്യാവകാശ കമ്മീഷൻ്റെ ചെയർമാനുകളെ ചെയർമാനെ കുറിച്ച് പഠിക്കാം അല്ലേ? അത് കൊടുത്തിട്ടുണ്ട്.
ചെയർമാൻമാരെ കുറിച്ച് നോക്കാം നമുക്ക്. ഫോർമർ ചെയർപേഴ്സൺസിനെ നോക്കാം ആദ്യം. ഇംഗ്ലീഷിൽ നിന്ന് മലയാളത്തിലാക്കി പഠിക്കുന്നതാണ് എപ്പോഴും നല്ലത്, അല്ലേ? അപ്പോൾ ആദ്യത്തെ ചെയർപേഴ്സൺ ജസ്റ്റിസ് രംഗനാഥ് മിശ്രയായിരുന്നു അല്ലേ? ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ആ തൊണ്ണൂറ്റി മൂന്ന് മുതൽ തൊണ്ണൂറ്റി ആറ് വരെ രംഗനാഥ് മിശ്രയായിരുന്നു. ഇപ്പം നിലവിലെ ചെയർപേഴ്സൺ വി രാമസുബ്രഹ്മണ്യനാണ്. വി രാമസുബ്രഹ്മണ്യനാണ്, ശ്രീ ജസ്റ്റിസ് വി രാമസുബ്രഹ്മണ്യനാണ് നിലവിലെ ചെയർപേഴ്സൺ. അംഗങ്ങൾ ജസ്റ്റിസ് ബിദ്യുത് രഞ്ജൻ സാരംഗി, ശ്രീമതി വിജയ് ഭാരതി സിയാനി, ശ്രീ പ്രിയങ്ക് കനുങ്കോ. ഇവരാണ് ചെയർപേഴ്സണെ കൂടാതെയുള്ള അംഗങ്ങൾ. അപ്പം നമുക്ക് ഇതിൻ്റെ ഘടന അനുസരിച്ചിട്ടറിയാം, ആറ് അംഗങ്ങളാണ് ഇതിൻ്റെ നാഷണൽ ഹ്യൂമൻ റൈറ്റ്സ് കമ്മീഷനിലുള്ളത്. അതേപോലെ ആറ് അംഗങ്ങളിൽ ഒരാ ഒരംഗം ചെയർ ചെയർപേഴ്സൺ ആയിരിക്കും, ബാക്കി അഞ്ചംഗങ്ങൾ അല്ലേ? അപ്പോൾ ചെയർപേഴ്സൺ ഉൾപ്പെടെ ആറ് അംഗങ്ങളാണ് കമ്മീഷനിലുള്ളത്. നിലവിലെ കേന്ദ്ര മനുഷ്യാവകാശ കമ്മീഷനിൽ ചെയർപേഴ്സണാണ് വി രാമസുബ്രഹ്മണ്യൻ. ബാക്കി അംഗങ്ങളുണ്ട്. അപ്പോൾ ഈ രാമ അംഗങ്ങളെയൊക്കെ തിരഞ്ഞെടുക്കുന്ന കുറച്ച് നിയമങ്ങളുണ്ട് അല്ലേ? കുറച്ച് റൂൾസ് ഉണ്ട്. ആ റൂൾസ് രണ്ടായിരത്തി പത്തൊമ്പതിൽ ഈ മനുഷ്യാവകാശ സംരക്ഷണ നിയമം ഭേദഗതി ചെയ്തു. അപ്പോൾ അത് നമുക്ക് നോക്കാനുണ്ട്. അപ്പോൾ അംഗങ്ങൾ ഏതൊക്കെയാണെന്ന് പഠിക്കണം. അതുപോലെ ഈ മനുഷ്യാവകാശ എക്സ് ഒഫീഷ്യോ അംഗങ്ങളുമുണ്ട്. ഏഴ് എക്സ് ഒഫീഷ്യോ അംഗങ്ങളും കൂടി ഉണ്ട്. അംഗങ്ങളെ കൂടാതെ, ആറ് അംഗങ്ങളെ കൂടാതെ ഏഴ് എക്സ് ഒഫീഷ്യോ അംഗങ്ങളുണ്ട്. അത് ആരൊക്കെയാണ്? ഔപചാരിക അംഗങ്ങൾ അല്ലേ? കേന്ദ്ര ന്യൂനപക്ഷ കമ്മീഷൻ, എസ് സി പട്ടികജാതി കമ്മീഷൻ, പട്ടികവർഗ commission, S C commission, S T commission, വനിതാ കമ്മീഷൻ, പിന്നോക്ക വിഭാഗ കമ്മീഷൻ, ബാലാവകാശ കമ്മീഷൻ, ഭിന്നശേഷി വകുപ്പ് ചീഫ് കമ്മീഷൻ. ഇവിടെ ഇവരുടെ എല്ലാ ചെയർമാൻമാരും ഈ മനുഷ്യാവകാശ കമ്മീഷൻ്റെ എക്സ് ഒഫീഷ്യോ അംഗങ്ങളാണ്. പത്തൊമ്പതിൽ മനുഷ്യാവകാശ സംരക്ഷണ ബിൽ ഭേദഗതി ചെയ്തു അല്ലേ? ആ ബില്ല് അനുസരിച്ചിട്ട് ലോകസഭയിൽ ബില്ല് അവതരിപ്പിച്ച് രണ്ടായിരത്തി പത്തൊമ്പത് ജൂലൈ എട്ടിനാണ്. ലോകസഭ പാസ്സാക്കിയത് രണ്ടായിരത്തി പത്തൊമ്പത് ജൂലൈ പത്തൊമ്പതിന്. രാജ്യസഭ പാസ്സാക്കിയത് രണ്ടായിരത്തി പത്തൊമ്പത് ജൂലൈ ഇരുപത്തിരണ്ടിനാണ്. രണ്ടായിരത്തി പത്തൊമ്പത് ജൂലൈ എട്ടിന് ആഭ്യന്തര മന്ത്രി ശ്രീ അമിത് ഷായാണ് ലോകസഭയിൽ മനുഷ്യാവകാശ സംരക്ഷണ ഭേദഗതി ബിൽ അവതരിപ്പിച്ചത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്നിലെ മനുഷ്യാവകാശ സംരക്ഷണ നിയമത്തിൽ ഈ ബില്ല് ഭേദഗതി വരുത്തി. അപ്പോൾ ഇതനുസരിച്ചിട്ട് കുറച്ച് പുതിയ നിയമങ്ങൾ വന്നു അല്ലെ? പുതിയ ഭേദഗതികൾ വന്നു. സംസ്ഥാന മനുഷ്യാവകാശ commission S H R C, മനുഷ്യാവകാശ കോടതികൾ എന്നിവയ്ക്കും ഈ നിയമം വ്യവസ്ഥ ചെയ്യുന്നു.
അപ്പം നമുക്ക് നോക്കാം, National Human Rights Commission N H R സിയുടെ ഘടനയിൽ വ്യത്യാസം വന്നു. നിയമപ്രകാരം എൻ എച്ച് ആർ സിയുടെ ചെയർമാൻ സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസ് ആയിരുന്ന വ്യക്തിയാണ്. അപ്പോൾ ചീഫ് ജസ്റ്റിസിനാണ് ചെയർമാനാകാൻ യോഗ്യതയുള്ളൂ. അപ്പോൾ സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസോ സുപ്രീം കോടതി ജഡ്ജിയോ ആയിരുന്ന വ്യക്തി എൻ എച്ച് ആർ സിയുടെ ചെയർമാനായിരിക്കുമെന്ന് വ്യവസ്ഥ ചെയ്യുന്നതിനായി ബില്ല് ഭേദഗതി ചെയ്തു. അപ്പോൾ നേരത്തെ ചീഫ് ജസ്റ്റിസിന് മാത്രമായിരുന്നെങ്കിൽ ഇപ്പം ചീഫ് ജസ്റ്റിസിനോ അല്ലെങ്കിൽ ജഡ്ജി ആയിരുന്നിട്ട് വിരമിച്ച, അല്ലേ, ആൾ ആൾക്ക് എന്തായി ഹ്യൂമൻ റൈറ്റ്സ് കമ്മീഷന്റെ ചെയർമാനായി നിയമിക്കാം, നിയമിതനാവാം. പിന്നെ മനുഷ്യാവകാശങ്ങളെക്കുറിച്ച് അറിവുള്ള രണ്ട് വ്യക്തികളായിരുന്നു നേരത്തെ ഉണ്ടായിരുന്നത്, അല്ലേ? പക്ഷേ ഇതെന്തായി? മൂന്ന് വ്യക്തികൾ, കുറഞ്ഞത് മൂന്ന് വ്യക്തികൾ, മൂന്ന് അംഗങ്ങളെ നിയമിക്കാൻ അനുവദിക്കുന്ന തരത്തിൽ ബിൽ ഭേദഗതി ചെയ്തു. അതിൽ കുറഞ്ഞത് ഒരാൾ എന്തായിരിക്കണം? സ്ത്രീ ആയിരിക്കണമെന്നും പറഞ്ഞു. ഇത് ഈ നിയമപ്രകാരം പിന്നെ പട്ടികജാതി കമ്മീഷൻ, പട്ടികവർഗ കമ്മീഷൻ, ദേശീയ വനിതാ കമ്മീഷൻ തുടങ്ങിയ കമ്മീഷനുകളുടെ അധ്യക്ഷന്മാർ എൻ എച്ച് ആർ സിയുടെ അംഗങ്ങളായി മാറി കേട്ടോ. അപ്പോൾ പട്ടികജാതി, നേരത്തെ ഇതൊക്കെ എക്സ് ഒഫീഷ്യോ അംഗങ്ങളായിരുന്നു. ഇപ്പോൾ ഇത് ഇവരൊക്കെ എന്തായി? കമ്മീഷനിലെ അംഗങ്ങളായി മാറി. ദേശീയ പിൻ ദേശീയ പിന്നോക്ക കമ്മീഷൻ, ദേശീയ ബാലാവകാശ കമ്മീഷൻ എന്നിവരും അതൊക്കെ എന്താണ്? കമ്മീഷനിലെ അംഗങ്ങളാണ്. ഇനി അതുപോലെ സ്റ്റേറ്റിലുള്ള സ്റ്റേറ്റ് ഹ്യൂമൻ റൈറ്റ്സ് കമ്മീഷന്റെ അധ്യക്ഷനും നേരത്തെ ഹൈക്കോടതി ചീഫ് ജസ്റ്റിസ് ആയിരുന്ന വ്യക്തിയായിരുന്നെങ്കിൽ ഇപ്പം എന്തായി? ഹൈക്കോടതി ചീഫ് ജസ്റ്റിസോ ജഡ്ജിയോ ആയിരുന്ന വ്യക്തിക്ക് അധ്യക്ഷനായി നിയമിതനാവും. നേരത്തെ കാലാവധിയിലും ഭേദഗതി വന്നു. N H R C, S H R C എന്നിവയുടെ ചെയർപേഴ്സൺ അംഗങ്ങളും അഞ്ച് വർഷത്തേക്കാണ്, അഞ്ച് വർഷത്തേക്ക് അല്ലെങ്കിൽ എഴുപത് വയസ്സ് തികയുന്നത് വരെയായിരുന്നു അവർക്ക് ആ സ്ഥാനം തുടരാമായിരുന്നു, അല്ലേ? പിന്നെ ബില്ല് ഭേദഗതി ചെയ്തപ്പോൾ മൂന്ന് വർഷമാക്കി. മൂന്ന് വർഷം ഓർ എഴുപത് വയസ്സ്, അതിലേതാണ് ആദ്യം വരുന്നത് അതുവരെ അവർക്ക് സ്ഥാനത്ത് തുടരാം. പിന്നെ അവർക്ക് പക്ഷേ പുതിയൊരിത് വന്നു, അഞ്ച് വർഷത്തേക്ക് വീണ്ടും നിയമനം നിയമിക്കാൻ അനുവാ അനുവദിച്ചിരുന്നു, അല്ല, പുനർനി പുനർനിയമനം അനുവദിച്ചിരുന്നു. പക്ഷേ പുനർനിയമനത്തിന് അഞ്ച് വർഷത്തെ പരിധി ബില്ല് നീക്കം ചെയ്തു, ആ പുനർനിയമനം നീക്കം ചെയ്തു. അതുപോലെ സെക്രട്ടറി ജനറലിന് കുറച്ച് അധികാരങ്ങളൊക്കെ കൂടുതൽ കൊടുത്തു. കേന്ദ്രഭരണ പ്രദേശങ്ങളും ഈ നിയമങ്ങൾ ആപ്ലിക്കബിളായിട്ട് വന്നു കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് പുതിയ രണ്ടായിരത്തി പത്തൊമ്പതിലെ ഹ്യൂമൻ റൈറ്റ്സ് കമ്മീഷനിൽ ഭേദഗതി ബില്ലിൽ വന്ന മാറ്റങ്ങൾ ഇതൊക്കെയാണ്. അപ്പോൾ ഇതനുസരിച്ചിട്ട് എഴുപത് വയസ്സ് വരെ അല്ലെങ്കിൽ മൂന്ന് വർഷത്തേക്കാണ് മനുഷ്യാവകാശ കമ്മീഷന് ഉള്ളത്, അല്ലേ? അപ്പോൾ ഇത് സ്റ്റേറ്റിലും ഉണ്ട്, അതുപോലെ എല്ലാ സ്റ്റേറ്റുകളിലും ഹ്യൂമൻ റൈറ്റ്സ് കമ്മീഷനുണ്ട്. അതുപോലെ നമ്മുടെ ഇന്ത്യൻ സെൻട്രൽ ഹ്യൂമൻ റൈറ്റ്സ് കമ്മീഷനും ഇത് ബാധകമാണ്. അപ്പോൾ ഇത്രയുമാണ് ഹ്യൂമൻ റൈറ്റ്സ് കമ്മീഷനെ കുറിച്ച് മെയിനായിട്ട് നമുക്ക് പഠിക്കാനുള്ളത്. അപ്പോൾ ഇത്രയും നിങ്ങൾ ക്ലിയറായിട്ട് നോക്കി വെക്കുക. Thank you for watching. Bye.